മരണം നമ്മെ പിടികൂടും ഒരു നാൾ, മലക്കുൽ മൗത്ത് അസ്റായിൽ അണയും നേരം മറക്കാതെ ഓർക്കണം എപ്പോഴും നാം. മരണം നമ്മെ പിടികൂടും ഒരു നാൾ, മലക്കുൽ മൗത്ത് അസ്റായിൽ അണയും നേരം മറക്കാതെ ഓർക്കണം എപ്പോഴും നാം. മരിച്ചാൽ പിന്നെ പേരും മാറി മയ്യത്ത് എന്ന് പറയും നമ്മൾ. മനുഷ്യ നീ ചിന്തിക്കൂ ഈ ദിനത്തെ. മരിച്ചാൽ പിന്നെ പേരും മാറി മയ്യത്ത് എന്ന് പറയും നമ്മൾ. മനുഷ്യ നീ ചിന്തിക്കൂ ഈ ദിനത്തെ. മണ്ണിൽ നമ്മൾ ജീവിക്കും കാലം മന്നാന്റെ കൽപ്പന ഓർമ്മ വേണം. അത് മറന്നാലോ ആകെ പിഴച്ചു പോകും. മരണം നമ്മെ പിടികൂടും ഒരു നാൾ, മലക്കുൽ മൗത്ത് അസ്റായിൽ അണയും നേരം മറക്കാതെ ഓർക്കണം എപ്പോഴും നാം. മറക്കാതെ ഓർക്കണം എപ്പോഴും നാം. തേങ്ങി ഇബ്രാഹിം നബിയോരന്ന് തേടിയിറയോനിൽ സ്വയം മറന്ന്. തേങ്ങി ഇബ്രാഹിം നബിയോരന്ന് തേടിയിറയോനിൽ സ്വയം മറന്ന്. നാദാ കരളിമ്പക്കനി മകനെ നൽകാം ബലിയായി ഞാൻ നിനക്ക് വേഗം. മണ്ണിൽ നബിയാക്കി അയച്ചതും നീ, നെഞ്ചിൽ ഹിദായത്ത് നിറച്ചതും നീ. നമ്രൂദിന്റെ അഗ്നി തണുപ്പിച്ചന്ന് മുഅ്ജിസത്താൽ രക്ഷ ചൊരിഞ്ഞതും നീ. കുറ്റാദുഃഖം പേറി കഴിയും കാലം മുത്താം പൊന്നുമോനെ കനിഞ്ഞതും നീ. ജീവൻ തന്നിട്ടുള്ള വരമാണല്ലോ, തിരികെ നൽകാൻ തെല്ലും മടിയില്ലല്ലോ.